എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R T revision series ആണ്. അപ്പോൾ S C R T revision series നമ്മൾ ദിവസവും ഒരു പത്ത് ചോദ്യവും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ആണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് പോകുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവർ മുൻ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. മലബാറിൽ ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ ഒരു വിഡ്ഢിത്തം ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. സവർണർ നടക്കുന്ന വഴിയിൽ കൂടി അവർണന് നടന്നുകൂടാ. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്. അവരുടെ വീടുകൾ അത്രയും ഭ്രാന്താലയങ്ങൾ. ആരുടേതാണ് ഈ വാക്കുകൾ? മലബാറിൽ ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ ഒരു വിഡ്ഢിത്തം ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. സവർണർ നടക്കുന്ന വഴികൾ കൂടി അവർണന് നടന്നുകൂടാ. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്. അവരുടെ വീടുകൾ അത്രയും അത്രയും ഭ്രാന്താലയങ്ങൾ. സ്വാമി വിവേകാനന്ദനാണ് ഇങ്ങനെ പറഞ്ഞത്. സ്വാമി വിവേകാനന്ദനാണ് ഇങ്ങനെ പറഞ്ഞത്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച ആളാരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഇവിടെ മലബാർ എന്ന് പറയുന്നത് കേരളത്തെയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ കേരളത്തെ ഒരു ഭ്രാന്താലയം എന്ന് വിശ്വസ് വിശേഷിപ്പിച്ച ആ വാക്കുകളാണിത് ഈ മുഴുവനായിട്ട് കൊടുത്തിരിക്കുകയാണെന്നുള്ളൂ. അപ്പോൾ ഇവിടെ മലബാർ എന്ന് പറയുന്നത് കേരളമാണ്. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകളാണ് മുകളിൽ കൊടുത്തത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അവന് ആചരിക്കുന്ന അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഏത് രചനയിലെ വരികളാണ് ഇവ? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ്. ഏതിലാണ് അദ്ദേഹം ഇങ്ങനെ എഴുതിയത്? ദൈവദശകം, ആത്മോപദേശ ശതകം, സംക്ഷേപ വേദാർത്ഥം, വേദാധികാര നിരൂപണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ആത്മോപദേശ ശതകത്തിലാണ് ശ്രീനാരായണ ഗുരു ഇങ്ങനെ എഴുതിയത്. ദൈവദശകം ആരുതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ തന്നെ തന്നെയാണ് എന്ത്? ദൈവദശകം. ദൈവദശകവും ആത്മോപദേശ ശതകവും ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകങ്ങളാണ്. സംക്ഷേപ വേദാർത്ഥം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് എന്ത്? സമ്പൂർണ്ണമായി മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണെന്ത്? സംക്ഷേപ വേദാർത്ഥം. വേദാധികാര നിരൂപണം ആരുടെ ഗ്രന്ഥമാണ്? വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളാണ്. വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥമാണ്. അപ്പോൾ ദൈവദശകവും ആത്മോപദേശ ശതകവും ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. സംക്ഷേപ വേദാർത്ഥം മലയാ സമ്പൂർണ്ണമായി മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ്. വേദാധികാര നിരൂപണവും അതുപോലെ പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. ഇതിൽ ആത്മോപദേശ ശതകത്തിലെ വാക്കുകളാണെന്ത്? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്നുള്ള പ്രശസ്തമായ വാക്കുകൾ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ്. അപ്പോൾ മാറ് മറക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള ഉത്തരവ് നൽകിക്കൊണ്ട് അവകാശം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ്. ആരാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് എന്നാണ് ചോദ്യം. ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാൾ മഹാരാജാവാണ് എന്ത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ വർഷം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. ശിവലിംഗമാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. നെയ്യാറിൽ നിന്നുള്ള ശില എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ നെയ്യാറിൽ നിന്നുള്ള ശില എടുത്തുകൊണ്ട് ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലമാണെന്ത്? അരുവിപ്പുറം. ശ്രീനാരായണ ഗുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. അത് ഇത് ഇതിനു ശേഷം അദ്ദേഹം പറഞ്ഞ പ്രശസ്തമായ വാക്കുകളാണ്, ഞാനിവിടെ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്, ഞാനിവിടെ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് ശിവനെയാണ് എന്നുള്ള പ്രശസ്തമായ വാക്കുകൾ അദ്ദേഹം ഈ ഒരു പ്രതിഷ്ഠയോ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷമാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. വളരെ പ്രശസ്തമായ ഒരു വാക്കുകളാണ്. ഈ വാക്കുകൾ എവിടെയാണ് എഴുതി വച്ചിരിക്കുന്നത്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈ പ്രശസ്തമായ വാക്കുകൾ എഴുതി വച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ. അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിലാണെന്ത് ഇങ്ങനെ വാ പ്രശസ്തമായ ഈ വാക്കുകൾ എഴുതി വെച്ചിരിക്കുന്നത്. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ പ്രവേശന കവാടത്തിൽ എന്താണ് എഴുതി വെച്ചത്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനം എന്ന് പ്രശസ്തമായ വാക്കുകൾ എഴുതി വെച്ചതാണ് ആലുവ സർവമത സമ്മേളനത്തിൻ്റെ പ്രവാശ പ്രവേശന കവാടത്തിൽ. അപ്പോൾ ആലുവ സർവമത സമ്മേളനത്തിൻ്റെ പ്രവേശന കവാടത്തിൽ എഴുതി വെച്ച വാക്കുകളാണെന്ത്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണെന്ത് ഈ സമ്മേളനം എന്നുള്ളത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന വാക്കുകൾ അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് എഴുതി വെച്ചിട്ടുള്ളത്.
കേരള ചരിത്രത്തിലെ ഏത് പ്രധാന സംഭവത്തിൻ്റെ നൂറാം വാർഷികമാണ് ഈ അടുത്ത് ആഘോഷിക്കുന്നത്? താഴെ പറയുന്ന സംഭവങ്ങളിൽ ഏത് സംഭവത്തിൻ്റെ പ്രധാ നൂറാം വാർഷികമാണ് ഈ അടുത്ത് ആഘോഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ടി കെ മാധവന്റെ നേതൃത്വത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരമാണിത്, വൈക്കം സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ എല്ലാ മതവിശ്വാസികൾക്കും തുറന്ന് എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരമാണിത്, ഗുരുവായൂർ സത്യാഗ്രഹം. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ആരുടെ നേതൃത്വത്തിൽ? ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ. അപ്പോൾ ഇതിൽ നൂറാം വാർഷികം ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികമാണ് നമ്മൾ ഈ അടുത്ത് ആഘോഷിച്ചത്. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അപ്പം ഇത്രയും വർഷങ്ങൾ ഓർത്തു വെക്കുക. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം നമ്മൾ പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്താണ്? ഖിലാഫത്ത് സമരം അല്ലെങ്കിൽ മലബാർ ലഹള അല്ലെങ്കിൽ മാപ്പിള ലഹളയൊക്കെ നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. പൂക്കോട്ടൂർ യുദ്ധം ഇതൊക്കെ നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഓപ്ഷൻ ബി ഏതാണ്? നമ്മളിപ്പോൾ പറഞ്ഞതാണ് വൈക്കം സത്യാഗ്രഹം നടന്ന വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണെന്ത്? ഗുരുവായൂർ സത്യാഗ്രഹം. കെ കേളപ്പൻ്റെ നേതൃത്വത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. ഇതിൻ്റെ വോളണ്ടറി ക്യാപ്റ്റനാണ് ആര്? A K Gopalan. A K ഗോപാലനായിരുന്നു ഇതിൻ്റെ വോളണ്ടറി ക്യാപ്റ്റൻ. എല്ലാ ഹിന്ദു വിശ്വാസികൾക്കും ഗുരുവായൂർ ആരാധനയ്ക്ക് വേണ്ടി ഗുരുവായൂർ തുറന്നു കൊടുക്കണം, ഗുരുവായൂർ ക്ഷേത്രം തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരമാണിത് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരത്തോടു കൂടി എന്ത് ചെയ്തു? എല്ലാ വിശ്വാസികൾക്കും ഈ ഒരു അമ്പലത്തിൽ പ്രാർത്ഥിക്കാനുള്ള അവസരം ഉണ്ടായി. തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. താഴെ നാല് ജോഡികൾ തന്നിട്ടുണ്ട്, അതിൽ തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. വൈക്കം സത്യാഗ്രഹം ടി കെ മാധവൻ, ആ ജോഡി എന്താണ്? ശരിയാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനാണ്. വർഷം നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പൻ, അതും എന്താണ്? ശരിയായ ജോഡിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്.
സവർണജാഥ മന്നത്ത് പത്മനാഭൻ, ആ ജോഡിയും ശരിയാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ് സവർണ ജാഥ ജാഥ സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്, അതും ശരിയാണ്. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ഈ ഇതെന്താണ്? തെറ്റാണ്. കാരണം തിരുവിതാംകൂർ തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് എന്ത് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. അപ്പോൾ ഈ ഒരു ജോഡിയാണ് ഇതിൽ തെറ്റിയത്. ഇതിൽ ജോഡിയിൽ തന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്, ആ വർഷം തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലായിരുന്നു തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. വർഷവും ഡേറ്റും നിർബന്ധമായിട്ടും ഓർത്തു വെക്കുക. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. പിന്നെ സവർണജാഥ നമുക്കറിയാം മന്നത്ത് പത്മനാഭൻ മന്നത്ത് പത്മനാഭൻ പത്മനാഭൻ സംഘടിപ്പിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വൈക്കം സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത്. ഇനി എസ് സി ആർ ടിയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കോളമാണെന്ത്? സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ പ്രസ്താവന പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളും. ഇത് ജോഡി ശരിയാക്കാനും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണെന്ത്? ഈ ഒരു ഭാഗം. അപ്പോൾ നമുക്ക് നോക്കാം. വൈകുണ്ഠ സ്വാമികൾ സമത്വ സമാജം. വൈകുണ്ഠ സ്വാമികളുടെ പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. ചട്ടമ്പി സ്വാമികളാണെങ്കിൽ എന്താണ്? പ്രസ്ഥാനം ഉണ്ടാക്കിയില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പോരാട്ടം ചട്ടമ്പി സ്വാമികളുടെ. ശ്രീനാരായണ ഗുരു നമുക്കറിയാം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലെങ്കിൽ എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി സ്ഥാപിതമായത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്താണ്? അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. അപ്പോൾ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചൊരു സാമൂഹ്യ പരിഷ്കർത്താവാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, നോട്ട് ചെയ്യുക, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വാഗ്ഭടാന വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം, Mannath Padmanabhan N S S അല്ലെങ്കിൽ Nair service society, V T Bhattathiripad Yogakshema Sabha, കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷ ദൈവസഭ. അപ്പോൾ ഇത്രയും സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും നിർബന്ധമായിട്ടും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. കാരണം നിരന്തരം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലും അതുപോലെ ചേരുംപടി ചേർക്കാനും ജോഡി ശരിയാക്കാനൊക്കെ നിരന്തരം ചോദിച്ച് കണ്ടിട്ടുള്ളൊരു കോളമാണ് എന്ത് ഇത്. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, Sreenarayana Guru S N D P, Ayyankali Sadhujana Paripalana Sangham, Vakkom Abdul Khader Maulavi Thiruvithamkoor Muslim Mahajana Sabha, Vagbhatanandan Athmavidya Sangham, Sahodaran Ayyappan Sahodara Prasthanam, Pandit K P Karuppan Araya Samajam, Mannath Padmanabhan N S S, V T Bhattathiripad Yogakshema Sabha, Poykayil Kumaragurudevan Prathyaksha Raksha Daivasabha. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നോട്ട് ചെയ്തേക്കണം. നിങ്ങളെന്തായാലും പഠിച്ചിരിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇത്രയാണ് എന്ത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. അടുത്തൊരു വീഡിയോയിൽ അടുത്ത പത്ത് ചോദ്യങ്ങളുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thank you.